ചക്കക്കാലമായാൽ സാധാരണക്കാരുടെ വീട്ടിൽ 4 മണിക്ക് ചക്ക കൊണ്ട് എന്തെങ്കിലും ഒരു വിഭവം ഉണ്ടായിരിക്കും അല്ലേ? എന്തെങ്കിലും ചക്ക വറുത്തതോ അല്ലെങ്കിൽ ചക്ക വരട്ടിയതോ ചക്ക ഉപ്പേരിയോ അല്ലെങ്കിൽ പിന്നെ ചക്ക അടയോ അങ്ങനെ എന്തെങ്കിലും. നല്ല പഴുത്ത ചക്ക കിട്ടിയപ്പോൾ എന്നാൽ പിന്നെ അതുകൊണ്ട് ഒരു ചക്കട ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടോ. ചക്കക്കാലത്ത് മാത്രം കിട്ടുന്നൊരു വിഭവമാണല്ലേ ചക്കട. കുരുവെല്ലാം നീക്കി മാറ്റിയ ചക്കയിലേക്ക് ശർക്കരയും ചേർത്ത് നന്നായിട്ടങ്ങ് വേവിച്ചെടുക്കണം കേട്ടോ. ശർക്കരയും ആ ചക്കയും കൂടി നന്നായി വെന്ത് ഒന്നാകണം. ശരിക്കും പറയുകയാണെങ്കിൽ ശർക്കരയിൽ വെന്ത ചക്കയുടെ മണം ഈ വീടാകെ പരന്നു കേട്ടോ. ഒരു പ്രത്യേക മണമാണല്ലേ. അങ്ങനെ ശർക്കരയും ചക്കയൊക്കെ ദേ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നല്ല ചിരകിയ നാളികേരമാണ്. ഈ നാളികേരവും ശർക്കരയും ചക്കയും അരിപ്പൊടിയിലേക്കാണ് നമ്മൾ ചേർത്ത് കുഴയ്ക്കുന്നത് കേട്ടോ. അങ്ങനെ അത് നന്നായിട്ട് കുഴച്ചെടുക്കണം, നല്ല ചൂട്ടോടെ തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ അമ്മയാണ് കേട്ടോ ഇവിടെ അടയുണ്ടാക്കുന്നത്. അമ്മ നന്നായിട്ട് കുഴച്ച് അത് ഇലയിലിങ്ങനെ പരത്തി അതിങ്ങനെ ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ആവിയിൽ അട വേവിക്കുമ്പോൾ അതിൽ നമ്മുടെ വാഴത്തണ്ട് കൂടി വെച്ചിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. കാരണം ചക്കയുടെ എല്ലാ ഭാഗത്തേക്കും വേവെത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് കേട്ടോ അമ്മ പറയുക. ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ വേവെത്തും. പഴമക്കാർ പറയുമ്പോൾ നമുക്കതിൽ കുറച്ചും കൂടി അറിവുണ്ടായിരിക്കും അല്ലേ. അങ്ങനെ നല്ല ചൂടുള്ള അട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ എന്താ ഭംഗിയല്ലേ. ഇത് കഴിക്കാനും വളരെ സ്വാദാണ്. കുറച്ചും കൂടി തണുത്തിട്ട് കഴിക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം. അങ്ങനെ ഇത് പൊന്നൂസിന് കൊണ്ടു കൊടുത്തു, അവൻ കഴിച്ചു, അവന് വളരെ ഇഷ്ടപ്പെട്ടു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.